പോലീസ് അന്വേഷിക്കേണ്ട കാര്യമാണല്ലോ. അങ്ങനെ അവരുടെ ബാക്ക് ഡ്രോപ്പ് എന്താണെന്നുള്ളത് അവരാണ് അന്വേഷിക്കേണ്ടത്. എനിക്കറിയില്ല, എനിക്ക് ഇവരെ കുറിച്ച് അറിഞ്ഞുകൂടാ, ഇവരാരാന്ന് അറിഞ്ഞുകൂടാ. ഇവരെ ഏഹ്, ഞാനങ്ങനെ പേഴ്സണലി കണ്ടോ അല്ലെങ്കിൽ സംസാരിച്ചോ അല്ലെങ്കിൽ ഇന്ററാക്ട് ചെയ്തോ മെസ്സേജ് അയച്ചോ ഫോൺ വിളിച്ചോ വാട്സപ്പ് ചെയ്തോ ഒന്നും ഒരു രീതിയിലും ബന്ധമില്ലാത്ത ഏഹ്, ഒരു
പക്ഷെ മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടൻ വലിയ തെറ്റിലേക്ക് ഇന്ന് തിരികൊളുത്തിയിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. വരുന്നവരും പോകുന്നവരും എല്ലാം നിവിൻ പോളി ആണല്ലോടെ വന്ന് കൊട്ടിയിട്ട് പോകുന്ന. കുറച്ച് നാളുകൾക്ക് മുന്നേ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് ഒരു തെറ്റും ചെയ്യാത്ത അവന്റെ നെഞ്ചത്ത് പോയിട്ട് ഇടിച്ചു കയറിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇന്ന് നിവിൻ പോളി തെറ്റ് ചെയ്തിട്ടില്ലെന്നോ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നോ അല്ല ഞാൻ പറയുന്നത്. എന്നാലും ആലോചിച്ചപ്പോൾ അങ്ങനെ തോന്നിയടേ, അന്ന് ഒരു തെറ്റും ചെയ്തിട്ടില്ലായിരുന്നു ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത്. പക്ഷെ ഒരു പെണ്ണ് അവനെതിരെ വന്ന് കള്ളക്കേസും കൊടുത്ത് അവസാനം അവൾ എവിടെ പോയെന്ന് പോലും അറിഞ്ഞൂടാത്തൊരു ഘട്ടത്തിലോട്ട് പോയിട്ടുണ്ട്. ഇന്ന് അവൾ എവിടെയോ എന്തോ. ഫേസ്ബുക്കിലൊക്കെ അന്ന് വൻ പോസ്റ്റിടലും ഘോര ഘോര പ്രസംഗമൊക്കെ ആയിരുന്നു. അവസാനം പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞ സമയത്ത് അവൻ നാട്ടിൽ, അവൾ ദുബായിലുമായിരുന്നു. അതോടെ എല്ലാം പൊളിഞ്ഞടുങ്ങി അവൾ തേഞ്ഞൊട്ടിയൊരു അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിച്ച. എന്നാൽ ചങ്കൂറ്റത്തോടെ സ്പോട്ടിൽ തന്നെ വന്ന് പ്രസ് മീറ്റും വിളിച്ചു കൂട്ടി നിവിൻ പോളി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ചങ്കൂറ്റം അത് ഭയങ്കര ഒരു ഇൻസ്പിറേഷനാണ് എനിക്ക് എന്നും എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇനി വേറൊരു വിഷയം ദാ പുതുതായിട്ട് കുത്തിപ്പൊങ്ങി വന്നിട്ടുണ്ട്. നിർമ്മാതാവായ ലിസ്റ്റിൻ സ്റ്റീവൻ നിവിൻ പോളിക്കെതിരെ രംഗത്ത്. സുഹൃത്തുക്കളെ, പേര് പറഞ്ഞില്ല, പക്ഷെ തുപ്പിക്കാണിച്ച് അതാണ് സംഭവിച്ചിട്ടുള്ളത്. നമുക്ക് എന്തായാലും ആദ്യം ലിസ്റ്റിൻ സ്റ്റീവൻ നിവിൻ പോളിയെ കുറിച്ച് പറഞ്ഞത് നമുക്കൊന്ന് നോക്കാം.
പക്ഷെ മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടൻ വലിയ തെറ്റിലേക്ക് ഇന്ന് തിരികൊളുത്തിയിട്ടുണ്ട്. സോ ഒരു വലിയ മാലപ്പടക്കത്തിന് ഇന്ന് തിരികൊളുത്തിയേക്കുവാണ്. സോ അത് അതൊരു വേണ്ടായിരുന്നു എന്ന് ഈ ഞാൻ ഈ പറയുമ്പോൾ ആ നടൻ ഇത് കാണും. പക്ഷെ ആ നടൻ ചെയ്തത് വലിയ തെറ്റാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും ആ തെറ്റ് തുടരരുത്, ആവർത്തിക്കരുത്. കാരണം അങ്ങനെ തുടർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പല പല വലിയ പ്രശ്നങ്ങൾക്കും കാരണമായി മാറുമെന്നും അറിയിക്കുന്നു.
ലിസ്റ്റിൻ സ്റ്റീവൻ ഇവിടെ പേര് പറയാതെ ഒരാളെ തുപ്പിക്കാണിക്കുകയാണ്. ആ ആളാണ് നിവിൻ പോളി എന്നാണ് ന്യൂസ് എയ്റ്റീൻ പറയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം, നിവിൻ പോളിയുടെ ആ ഒരു അഭിപ്രായം കൂടി കേൾക്കണ്ടേ, എങ്കിലല്ലേ പൂർണ്ണമാകത്തുള്ളൂ. ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതോ ഒരു നടൻ മലയാള സിനിമയ്ക്ക് മാലപ്പടക്കമാവുന്നു, തീ കൊളുത്താൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഘോര ഘോര പ്രസംഗിക്കുകയാണ്. ഏതാണ് നടനെന്ന് പറഞ്ഞ് തിരിഞ്ഞും പിരിഞ്ഞും ഞാൻ ആലോചിച്ചിട്ട് ആർക്കും കിട്ടുന്നില്ല. കമന്റ് ബോക്സിൽ പല നടന്മാരുടെ പേരുകളും ഞാൻ കാണുന്നുണ്ട്. ലാലേട്ടന്റെ പേര് വരെ ഞാൻ ഇടയ്ക്ക് ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കമന്റ് ബോക്സിൽ കിടന്ന് മെഴുകിയിട്ടൊന്നും പേര് കിട്ടാതിരുന്ന സമയത്താണ് ന്യൂസ് എയ്റ്റീൻ ആരാണ് ഈ നടനെന്ന് പറഞ്ഞുകൊണ്ട് കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നത്. എന്തായാലും കണ്ടു നോക്കാം.
ദിലീപ് ചിത്രം പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ലോഞ്ചിംഗ് ചടങ്ങിനിടെ ഇന്നലെ ലിസ്റ്റിൻ സ്റ്റീഫൻ വ്യക്തിപരമായി ഉദ്ദേശിച്ച് സംസാരിച്ച ആ നടൻ നിവിൻ പോളിയാണ് എന്നതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ലിസ്റ്റിൻ നിർമ്മിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമായ ബേബി ഗേളിന്റെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ് നിവിൻ പോളിക്കെതിരെ പേര് പറയാതെ ഇങ്ങനെ ഒരു പരാമർശം നടത്തുന്നതിലേക്ക് എത്തിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. ലിസ്റ്റിന്റെ ഈ ചിത്രത്തിൽ നിവിനാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്, നായക വേഷത്തിലുള്ളത്. പക്ഷേ ഒരാഴ്ച ഷൂട്ടിംഗ് തുടങ്ങി ഒരാഴ്ചയായിട്ടും വളരെ കുറച്ച് ദിവസമാണ് നിവിൻ ഈ ഈ സെറ്റിൽ ചെന്നത്. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വലിയ അതൃപ്തിയൊക്കെ ഉണ്ടായി ഈ സിനിമയുടെ സ്ക്രിപ്റ്റുമായി ബന്ധപ്പെട്ടും ഷൂട്ടിംഗ് സമയവുമായി ബന്ധപ്പെട്ടൊക്കെ. തുടർന്ന് ഒരാഴ്ച തനിക്ക് അവധി വേണമെന്ന് നിവിൻ ആവശ്യപ്പെട്ടെങ്കിലും അത് അനുവദിക്കാൻ കഴിയില്ല എന്നതായിരുന്നു ലിസ്റ്റിൻ എടുത്ത നിലപാട്. ഇതേ തുടർന്ന് നിവിൻ പിന്നെ ഈ സിനിമയുടെ സെറ്റിലേക്ക് വന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം മറ്റൊരു യുവ സംവിധായകന്റെ ചിത്രത്തിൽ നിവിൻ ജോയിൻ ചെയ്യുകയും ചെയ്തു. ഈ സിനിമയുടെ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നെങ്കിലും അതിന്റെ ചിത്രീകരണം തുടങ്ങിയിരുന്നില്ല. ആ സിനിമയുടെ ചിത്രീകരണം തുടങ്ങിയതിന്റെ ചിത്രങ്ങളൊക്കെ സംവിധായകനും മറ്റുള്ളവരും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുകയും ചെയ്തു നിവിൻ ഈ ചിത്രത്തിൽ ജോയിൻ ചെയ്തതിന്റെ. ഇതാണ് ലിസ്റ്റിൻ സ്റ്റീഫനെ ഇത്രയേറെ പ്രകോപിപ്പിച്ചത് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ ഈ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ലോഞ്ച് ചടങ്ങിൽ വെച്ച് വളരെ അപ്രതീക്ഷിതമായി ഇങ്ങനെ ഒരു പ്രഖ്യാപനം, അതായത് ആ സിനിമ ആ ചടങ്ങെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഈ സിനിമയെ പറ്റി അല്ലാതെ തനിക്ക് പറയാനുണ്ട് എന്ന് പറഞ്ഞത് പറയുന്നത്. അത് ആ നടന് മനസ്സിലാവും എന്ന് പറഞ്ഞുകൊണ്ട് ലിസ്റ്റിൻ പറഞ്ഞപ്പോൾ തന്നെ അതൊരു വ്യക്തിപരമായ പ്രശ്നമാണെന്ന് എല്ലാവരും മനസ്സിലാക്കിയിരുന്നു. അപ്പോൾ മുതൽ എല്ലാവരും അന്വേഷിക്കുന്നുണ്ടായിരുന്നു ഈ നടൻ ആരാണെന്ന്. തുടർന്ന് ലിസ്റ്റിനും ഈ ബേബി ഗേൾ സിനിമയുടെ സംവിധായകൻ അരുൺ വർമ്മയും നിവിൻ പോളിയെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അൺഫോളോ ചെയ്തതും സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ശ്രദ്ധിച്ചു. തുടർന്നാണ് ഇപ്പോൾ ഈ നടൻ ആരാണെന്നുള്ള ചോദ്യത്തിന് പലതവണ ലിസ്റ്റിനോട് പ്രതികരണങ്ങൾ തേടിയെങ്കിലും അദ്ദേഹം പറഞ്ഞില്ല. പക്ഷേ അത് ബേബി ഗേൾ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ തുടർന്ന് നിവിൻ പോളിയെ ഉദ്ദേശിച്ചാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ ഇക്കാര്യങ്ങൾ പറഞ്ഞത് എന്ന് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്.
എനിക്ക് ആദ്യം തന്നെ ലിസ്റ്റിന്റെ അടുത്തൊരു കാര്യം പറയാനുണ്ട്. പറ്റുമെങ്കിൽ പേര് പറയുക, പേര് പറയാൻ പറ്റില്ലെങ്കിൽ ഇങ്ങനെ ആരോപണം കൊണ്ടിടാതിരിക്കുക. ഇതിപ്പം അങ്ങും ഇങ്ങും തൊടാതെ മറ്റവൻ എന്നെ അങ്ങനെ ചെയ്തപ്പം ഞാൻ ഇങ്ങനെ ചെയ്തപ്പം മറ്റവൾ എൻ്റെ അടുത്ത് മറ്റത് ചെയ്തെന്ന് ഈ ഒരു സെറ്റപ്പ് സാധനം പിടിക്കാതിരിക്കുക. എന്തിനാണ് വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുന്നത്? ചങ്കൂറ്റത്തോട് ആരാണ് തന്നോട് ഈ ക്രൂര കൃത്യങ്ങൾ ചെയ്തതെന്നങ്ങ് തുറന്നു പറയുക, അപ്പൊ വിഷയമില്ല. നിവിൻ പോളിയുടെ പടത്തിൽ ആദ്യം ജോയിൻ ചെയ്തിട്ട് അടുത്ത എഗ്രിമെന്റ് എല്ലാം സൈൻ ചെയ്തിട്ടായിരിക്കുമല്ലോ നിൽക്കുന്നത്. എന്നിട്ട് അറിയ പരിപാടി എന്തെങ്കിലും കൊണ്ടായിരിക്കും ഈ പടം കളഞ്ഞിട്ട് വേറെ പടത്തിലോട്ട് പോയത്. അതിന്റെ സത്യാവസ്ഥ അറിയത്തില്ല. എന്താണ് സത്യത്തിൽ അവിടെ സംഭവിച്ചതെന്ന് നിവിൻ പോളിയും പറയണം, ലിസ്റ്റിൻ സ്റ്റീഫനും പറയണം. നിങ്ങളെ രണ്ടുപേരുടെ ഭാഗവും കേൾക്കണം, അല്ലാണ്ട് ഇതിലൊരു ക്ലിയർ ക്ലാരിറ്റി കിട്ടത്തില്ല. നിങ്ങൾ രണ്ടുപേരും സത്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് പറയണം. എന്തുകൊണ്ടാണ് നിവിൻ പോളി ഈ പടം വിട്ടിട്ട് പോയിട്ട് വേറെ പടത്തിൽ പോയി ജോയിൻ ചെയ്തതെന്നും എന്തിനാണ് നിങ്ങൾ നിവിൻ പോളിക്കെതിരെ സംസാരിച്ചതെന്നും എന്താണ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നമെന്നും ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞാൽ മാത്രമേ ഇതിനൊരു ക്ലാരിറ്റി ഉണ്ടാവൂ. സിനിമാ സംഘടനകളിൽ നിന്നും ലിസ്റ്റിൻ സ്റ്റീവനെ പുറത്താക്കണം എന്നും പറഞ്ഞുകൊണ്ടും ഒരു വിഷയം ഇവിടെ കയറി പറ്റിയിട്ടുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് നോക്കാം.
പതിറ്റാണ്ട് മലയാള സിനിമയിൽ സജീവമായ നടൻ നിലവിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. സ്വന്തം പ്രൊഡക്ഷൻ കമ്പനി ഏറ്റെടുത്ത ചിത്രങ്ങൾ തുടർച്ചയായി പരാജയപ്പെട്ടതാണ് കാരണം. ഇതിനിടയിലാണ് സാമ്പത്തികമായി പിന്തുണച്ച ലിസ്റ്റിനുമായി പുതിയ ചിത്രത്തിന് കരാറിലേർപ്പെട്ടത്. എന്നാൽ ഷെഡ്യൂൾ തുടങ്ങി ഈ മാസം അവസാനം വരെ ഡേറ്റ് നൽകിയിട്ടും നായക നടൻ കഴിഞ്ഞ ദിവസം സെറ്റിൽ നിന്ന് ഇറങ്ങിപ്പോയി. നേരത്തെ ഒരു കോടി രൂപ അഡ്വാൻസ് വാങ്ങിയ മറ്റൊരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തി. ഒരാഴ്ച അവർക്ക് ഷെഡ്യൂൾ നൽകി. നേരത്തെ തന്നെ അഡ്വാൻസ് നൽകിയിട്ടും ഷൂട്ടിംഗിന് എത്താതെ വന്നതോടെ ഈ ചിത്രത്തിന്റെ സംവിധായകരും നിർമ്മാതാവും പണം തിരികെ നൽകാൻ ആവശ്യപ്പെട്ടതോടെയാണ് നടൻ അഭിനയിച്ചുകൊണ്ടിരുന്ന ലിസ്റ്റിൻ ചിത്രത്തിന്റെ സെറ്റിൽ നിന്ന് ഇറങ്ങിപ്പോയതെന്നാണ് വിവരം. ഷെഡ്യൂൾ തുടരുന്നതിനിടെ അനുവാദമില്ലാതെയാണ് നടൻ മറ്റൊരു സെറ്റിലേക്ക് പോയതെന്നാണ് ലിസ്റ്റിനുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ പറയുന്നത്. ഇതിനുശേഷം മാധ്യമങ്ങൾ ലിസ്റ്റിന്റെ പ്രതികരണത്തിന് ശ്രമിച്ചെങ്കിലും ഒന്നും പറയാൻ ലിസ്റ്റിൻ തയ്യാറായിട്ടില്ല. സിനിമാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു നടനെതിരെയും ലിസ്റ്റിന് ഇതുവരെ പരാതി നൽകിയിട്ടില്ലെന്ന് സിനിമാ സംഘടനകളും വ്യക്തമാക്കി. മലയാള സിനിമയിലെ നടന്മാരെ സംശയത്തിന് നിഴലാക്കുന്ന പ്രസ്താവന നടത്തിയ ലിസ്റ്റിനെ നിർമ്മാതാക്കളുടെ സംഘടന പുറത്താക്കണമെന്ന് നിർമ്മാതാവ് സാന്ദ്ര തോമസ് ഫേസ്ബുക്കിൽ കുറിച്ചു.
ആ അത് സൂപ്പറായി. എന്തായാലും സാന്ദ്ര തോമസ് വന്നിട്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇവനെ സംഘടനയിൽ നിന്നും പുറത്താക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ ആ പോസ്റ്റ് ഇവിടെ സൈഡിൽ കൊടുക്കാം. ഫിലിം പ്രൊഡ്യൂസർ അസോസിയേഷൻ ഭാരവാഹിക്കും അസോസിയേഷൻ വിശ്വാസമില്ലാതെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട് സാന്ദ്ര തോമസ്. ആ ഒരു പോസ്റ്റ് അവർ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇവൻ ഇങ്ങനെ വന്നിട്ട് എല്ലാവരെയും ചൂണ്ടിക്കാണിക്കുന്ന രീതി, ഞാനിത് പണ്ടേ പറയുന്ന ഒരു കേസാണ്. നമുക്ക് എന്തെങ്കിലും ആരെങ്കിലും കുറിച്ച് പറയാനുണ്ടെങ്കിൽ ആ വ്യക്തിയെ പറ്റിയിട്ട് ഓപ്പണായിട്ട് ആ ഇന്ന വ്യക്തിയിൽ നിന്നുമാണ് എനിക്ക് മോശം അനുഭവം എന്ന് അങ്ങ് തുറന്നു പറയുക. അല്ലാണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടായി ഇന്ന അങ്ങനെ അങ്ങനെ എന്ന് പറയുമ്പോൾ ആൾക്കാരെല്ലാം കൂടി ഇവനാണോ അവനാണോ ഇവളാണോ എന്നുള്ള സീനായിട്ട് മാറും. അങ്ങനെ മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓപ്പണായിട്ട് തുറന്നങ്ങ് പറയുക. പിന്നെ അവിടെ പ്രശ്നമൊന്നുമില്ല, പിന്നെ പ്രശ്നമൊന്നും വരത്തുമില്ല. അതാണ് അതിൻ്റെ ഒരു ന്യായമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് അങ്ങും തൊടാതെ വന്ന് അങ്ങനെ ഇങ്ങനെ അപ്പുറം ഇപ്പുറം എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് ഇവിടെ ഏറ്റവും വിഷയമുണ്ടാകുന്നത്. നമ്മൾ അങ്ങനെ ചെയ്യാതിരിക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആരെങ്കിലും ചെയ്തെന്ന് പറഞ്ഞാൽ തുറന്നു പറയുക, അല്ലെങ്കിൽ മിണ്ടാൻ പോകരുത്. പറയാൻ പറ്റത്തില്ല, വേരൊന്നും പറയാൻ പറ്റത്തില്ലെങ്കിൽ നമ്മൾ മിണ്ടാനും പോകരുത്, മിണ്ടാതെ അങ്ങ് ഇരിക്കണം. എന്തിന്? അപ്പോൾ വേറെ പ്രശ്നമില്ല. എന്തായാലും ഇതിപ്പം ആകെ വള്ളിയും ചള്ളിയായിട്ടുണ്ട്. സംഘടനയൊക്കെ പുറത്താക്കണം ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന് പറഞ്ഞുകൊണ്ട് സാന്ദ്ര തോമസ് ഒരു ഭാഗത്ത്, എന്നാൽ നിവിൻ പോളി എന്താണ് സംഭവിച്ചതെന്ന് പറയാൻ വേണ്ടിയിട്ട് മറ്റൊരു ഭാഗത്ത്. എന്തായാലും എല്ലാവരും കൂടിയൊക്കെ മൊത്തത്തിലൊരു ഭാഗത്താക്കുന്ന കേസുണ്ട്. ഇനി മറ്റൊരു ന്യൂസും കൂടി കൊടുക്കാം. വേറൊന്നുമല്ല, നിവിൻ പോളി ലഹരി കേസുമായി ബന്ധപ്പെട്ടിട്ടാണോ സെറ്റിൽ നിന്നും ഇറങ്ങിപ്പോയെന്നുള്ള ഒരു ചർച്ചയും കൂടി ഉണ്ട്, നോക്കാം.
ലിസ്റ്റിൻ സ്റ്റീഫന്റെ ഒരു ചിത്രം തിരുവനന്തപുരത്ത് ഷൂട്ടിംഗ് തുടങ്ങിയിരുന്നു. ഈ സെറ്റിലെ സ്റ്റണ്ട് മാസ്റ്ററിൽ നിന്നും എക്സൈസ് കഞ്ചാവ് പിടികൂടി. അങ്ങനെ കഞ്ചാവ് പിടികൂടിയ സെറ്റിൽ സഹകരിക്കാൻ നടൻ തയ്യാറാകാതെ വീട്ടിൽ പോയി. ധാർമ്മികത പറഞ്ഞായിരുന്നു ഇത്. ഇങ്ങനെ പോയ നടൻ മറ്റൊരു സിനിമയിൽ അഭിനയിക്കുന്നതാണ് ലിസ്റ്റിനെ ചൊടിപ്പിച്ചത്. എല്ലാ വിഷയത്തിലും പ്രതികരിക്കുന്ന ലിസ്റ്റിൻ തന്റെ സെറ്റിലുള്ളവരിൽ നിന്ന് കഞ്ചാവ് പിടിച്ചതിനെക്കുറിച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. അത്തരമൊരു നിർമ്മാതാവാണ് നടനെ പരസ്യമായി തള്ളി പറയുന്നത്. ലിസ്റ്റിന്റെ ഈ സിനിമയിൽ കുഞ്ചാക്കോ ബോബൻ അഭിനയിക്കുമെന്നായിരുന്നു ആദ്യം പറഞ്ഞത്. കുഞ്ചാക്കോ ബോബൻ അവസാന നിമിഷം പിന്മാറിയത്രേ. ഇതോടെ ഈ നടനെ നിർബന്ധിച്ച് കൊണ്ടുവരികയായിരുന്നു. സൗഹൃദത്തിന്റെ പേരിൽ അഭിനയിക്കാനായി സെറ്റിലെത്തി. ഇതിനിടയിലാണ് തമ്പാനൂരിലെ ഹോട്ടലിലേക്ക് എക്സൈസ് ഇരച്ചു കയറിയത്. ബുക്ക് രൂപത്തിലുണ്ടാക്കിയ പെട്ടിയിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു. ഈ കഞ്ചാവ് സിനിമ സെറ്റിലുള്ളവർക്ക് വിതരണം ചെയ്യാനാണെന്ന് പോലും വാദമെത്തി. എന്നാൽ അന്വേഷണം എല്ലാ അർത്ഥത്തിലും അട്ടിമറിച്ചു. എവിടെ നിന്ന് കഞ്ചാവ് അയാൾക്ക് കിട്ടിയെന്ന് പോലും എക്സൈസ് അന്വേഷിച്ചില്ല. ജാമ്യം കൊടുത്ത് വിട്ടയക്കുകയും ചെയ്തു. ഇതോടെയാണ് നിവിൻ പോളി മടുത്തു മടങ്ങിയത്. പിന്നാലെ വിവാദമുണ്ടായി. പ്രമുഖ സംവിധായകന്റെ മകന്റെ ചിത്രത്തിൽ അഭിനയിക്കാമെന്ന് നേരത്തെ തന്നെ ഈ നടൻ വാക്ക് നൽകിയിരുന്നു. ഇതനുസരിച്ചാണ് പുതിയ സിനിമയിൽ ജോയിൻ ചെയ്തത്. തന്നെ ചതിച്ച നടൻ മലയാള സിനിമയിൽ എത്തിയിട്ട് പതിനഞ്ച് വർഷമായെന്നും ഇതിനകം നിരവധി സിനിമകൾ താൻ ചെയ്തിട്ടുണ്ടെന്നും ലിസ്റ്റിൻ പറയുന്നു. ഇന്ന് ഒരു പ്രമുഖ നടൻ വലിയ തെറ്റിലേക്ക് തിരികൊളുത്തിട്ടുണ്ടെന്നും ലിസ്റ്റിൻ പറഞ്ഞിരുന്നു. താനിത് പറയുമ്പോൾ ആ നടൻ ഇത് കാണുമെന്നും ആ നടൻ ചെയ്തത് വലിയ തെറ്റാണെന്ന് താൻ ഓർമ്മിപ്പിക്കുകയാണെന്നും ലിസ്റ്റിൻ പറഞ്ഞു. ലിസ്റ്റിന്റെ വാക്ക് സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ ഏത് നടനെ ഉദ്ദേശിച്ചാണ് ഇക്കാര്യം പറഞ്ഞതെന്നായിരുന്നു പലരുടെയും സംശയം. ഇതിനിടയിലാണ് ഇതിന്റെ സൂചനകൾ മറുനാടൻ കിട്ടുന്നത്. ഇതോടെ പലരും പല നടന്മാരുടെ പേരുമായി സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തു. എന്തായാലും മമ്മൂട്ടി മോഹൻലാലിനെ കുറിച്ച് ആയിരിക്കില്ല എന്നും അവരെ തൊടാനുള്ള ധൈര്യം ലിസ്റ്റിനായിട്ടില്ലെന്നും ചിലർ പറയുന്നു. പിന്നെയുള്ളത് ദിലീപും പൃഥ്വിരാജുമാണ്. ദിലീപ് ആ വേദിയിലുണ്ടായിരുന്നു. പ്രതി അങ്ങേർക്കെതിരെ ഒന്നും പറയില്ലെന്നും കമന്റ്. പിന്നെ ആരാധകർ ഉയർത്തിയ പേര് നടൻ നിവിൻ പോളിയുടേതാണ്. ആർക്കും പറയാനുള്ള ഒരാളായതുകൊണ്ട് സാധ്യതയുണ്ടെന്നാണ് ഒരാൾ പറയുന്നത്. നിവിൻ തിരിച്ചെത്തിയാൽ ചവിട്ടിയവരുടെ ഓഫീസ് അവൻ പൂട്ടിക്കുമെന്നും നിവിൻ പോളി ബേബികളിന്റെ ലൊക്കേഷനിൽ നിന്നും ഇറങ്ങിപ്പോയതാണെന്നും അതാണ് ലിസ്റ്റിനെ ചൊടിപ്പിച്ചതെന്നും ചിലർ കമന്റ് ചെയ്യുന്നുണ്ട്. അടുത്ത സാധ്യതയായി പ്രേക്ഷകർ പറഞ്ഞത് ദുൽഖർ സൽമാനെയാണ്. ലിസ്റ്റിൻ പറഞ്ഞത് ധ്യാൻ ശ്രീനിവാസിനെ കുറിച്ചാണോ എന്ന സംശയമാണ് ചിലർ പങ്കുവെക്കുന്നത്. ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞ ആ വലിയ തെറ്റുകാരൻ നടൻ നിവിൻ പോളിയോ എന്ന ചർച്ച സജീവമാക്കുന്ന മറ്റൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിനിടയിലാണ് നിവിൻ പോളിയിലേക്ക് സംശയം നീളുന്നതെന്ന് ന്യൂസ് എയ്റ്റീൻ കേരള റിപ്പോർട്ട് ചെയ്യുന്നു. അതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് ലിസ്റ്റിൻ സ്റ്റീഫനും ബേബി ഗേൾ സിനിമയുടെ ഡയറക്ടറായ അരുൺ വർമ്മയും ഇൻസ്റ്റാഗ്രാമിൽ താരത്തെ അൺഫോളോ ചെയ്തു എന്നുള്ളതാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. നിവിൻ പോളിയെ നായകനാക്കി ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിക്കുന്ന ബേബി ഗേൾ എന്ന ചിത്രത്തിലെ ഷൂട്ടിംഗുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് ഈ തർക്കത്തിന് കാരണമെന്ന് സൂചനയുണ്ടെന്ന് ന്യൂസ് എയ്റ്റീൻ കേരള വിശദീകരിക്കുന്നു.
ഈ സിനിമാ സെറ്റില് സ്റ്റൺ മാസ്റ്ററിന്റെ കയ്യിൽ നിന്ന് ഗഞ്ച പിടിച്ചിട്ടുണ്ടെന്നുള്ളൊരു കേസും ഇവിടെ പറയുന്നുണ്ട്. അങ്ങനെ അത് കണ്ടും കൊണ്ട് അതിനെതിരെ നടപടി എടുക്കാത്തത് കൊണ്ട് സെറ്റിൽ നിന്ന് നിവിൻ പോളി ഇറങ്ങിപ്പോയതാണ് എന്നുള്ളൊരു കാര്യവും പുറത്തു വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിവിൻ പോളിക്ക് ഒരു ബിഗ് സല്യൂട്ട് എന്നേ ഞാൻ പറയത്തുള്ളൂ. ആ ഒരു കാരണമാണ് നിവിൻ പോളി ഇറങ്ങി പോയതെങ്കിൽ. മറിച്ച് വേറെ എന്തെങ്കിലും ഇവരുടെ സൗന്ദര്യ പണക്കോ കുട്ടിപ്പണക്കോ ആണെങ്കിൽ നമുക്കൊന്നും പറയാനില്ല. ഇവരുടെ സെറ്റിൽ നിന്നും ഇങ്ങനെ ഒരു ഗഞ്ച പിടികൂടുകയും അതിനെതിരെ തക്കതായ നടപടി എടുക്കാതെയാണ് നിവിൻ പോളി ഇറങ്ങിപ്പോയാണെങ്കിൽ വേറെ മാസ് ലെവൽ മുത്ത നീ കിങ് എന്നേ ഞാൻ പറയത്തുള്ളൂ. അതാണ് റീസൺ എങ്കിൽ, എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ അതാണ് റീസൺ എങ്കിൽ നിവിൻ പോളി നീ വീണ്ടും ഹൈപ്പിലേക്ക് കേറി കേറി കുതിക്കും. ഇനി മറിച്ച് സിനിമയുടെ എന്തെങ്കിലും ഒരു വളഞ്ഞ വഴിയിലുള്ള പ്രൊമോഷൻ രീതിയാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ ഉന്നയിച്ചതെങ്കിൽ ചീഞ്ഞു പോകത്തേ ഉള്ളൂ എന്നേ ഞാൻ പറയത്തുള്ളൂ. ഓരോ സിനിമ ഇറങ്ങുന്ന സമയത്താണ് അതിന്റെ പ്രൊമോഷൻ ടൈമിലാണ് ഇതുപോലെ എന്തെങ്കിലും സാധനം കൊണ്ട് ഇട്ടുകൊടുത്ത് വൻ ചർച്ചാ വിഷയമാക്കി ആ സിനിമയ്ക്ക് വൻ ഹൈപ്പും വൻ പ്രൊമോഷനും കിട്ടുന്നത്. അത് സർവ്വസാധാരണമായി നടക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ഡൗട്ടും കൂടി ഇവിടെ ഉന്നയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം.